വിളിക്കാം വിളിക്കാം.
ആ, ഇറങ്ങണം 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 ഇറങ്ങി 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 ഇറങ്ങി.
ഏ
പാൽസർബത്ത് ഇന്നലെ പറഞ്ഞില്ലേ, ബിരിയാണി കഴിച്ചിട്ട് പാൽസർബത്ത് കുടിക്കണ പോലെ എന്ന്.
അതെ അതെ, ഭയങ്കര
റിലേഷൻഷിപ്പിൽ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ്.
അല്ല, അത് സിനിമയുടെ സർപ്രൈസുകൾ, സ്പോയിലറൊന്നും പറയണ്ട. ഇത് ശരൺ ശരൺ എന്ന് പറയുന്ന ഒരു പുതുമുഖ സംവിധായകന്റെ, അങ്ങനെ കുറച്ച് നാളായിട്ട് നമുക്ക് ഇങ്ങനത്തെ സിനിമകൾ വന്നിട്ടില്ലെന്ന് തോന്നുന്നു, ആ,
ഇല്ല ഇല്ല.
നിങ്ങൾ കയറി വരൂ,
അല്ലേ?
അതെ അതെ.
നിങ്ങളല്ലേ ഇവിടെ നിൽക്കുന്നത്.
അതാ അതാ താരങ്ങളാണ്. ഭയങ്കര ഗംഭീര പെർഫോമൻസ് ആണ് എല്ലാവരും, ടോംസും എല്ലാം. അപ്പം എന്താ പറയാ, വളരെ സന്തോഷം. ഇപ്പം പുതുമുഖ സംവിധായക ശരന്റെ വിളഞ്ഞാട്ടം, വിളയാട്ടം അല്ലേ?
Yes, yes. അതെ.
ഭയങ്കര. രാഹുൽ രാഹുൽ
കൈയടക്കമുള്ള വിളയാട്ടം, കൈയടക്കമുള്ള വിളയാട്ടം.
എനിക്ക് തോന്നുന്നു, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇമോഷൻസും ഉണ്ട്. അതായത് ജോസഫിന് ശേഷം എനിക്ക് ചേട്ടന്റെ നമ്മുടെ ഫുള്ള് ഫേഷ്യൽ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്തുള്ളൊരു ഒരു ഓരോ സീനും ഭയങ്കര ലൈഫും ഉണ്ടായിരുന്നു. എല്ലാവരും എല്ലാവരും
മാസാവാൻ ജോജുവിന് മ്യൂസിക്കിന്റെ ആവശ്യമില്ല.
And of course of course music ഭയങ്കര ഇൻഡെപ്ത് ആയിരുന്നു. അതിന് എല്ലാത്തിനും ഓരോ ഫീൽ ഉണ്ടായിരുന്നു. ആൻഡ് ശരൺ അമേസിംഗ്ലി, എനിക്ക് ഇപ്പോഴും ഡൗട്ട് ഉണ്ട് ഇത് ശരണിന്റെ ലൈഫാണോ എന്നുള്ളത്.
ആ, എല്ലാരും ഞങ്ങൾ എല്ലാരും അത് ശരണിനോട് ചോദിക്കുന്നുണ്ട്.
അല്ല, അത് ശരിക്കും അങ്ങനെയാണ്. ഒരു നടന്ന കഥ പോലെ, സ്വന്തം വീട്ടിൽ നടന്ന പോലെ, നമുക്ക് റിലേറ്റ് ചെയ്യുന്ന പോലെ ഒരു ഒരു ഡയറക്ടർ അയാള് ഒരു കഥ എടുത്ത് ചെയ്തു വെച്ചേക്കണത് ഭയങ്കര ഭംഗിയായിട്ടാണ്.
എടാ, ഇങ്ങോട്ട് കേട്ടില്ലടാ.
ഭയങ്കര ഒരു ക്രിഞ്ചില്ലാതെ. അങ്ങനെ ആ ഒരു വാക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഡ്രാമ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു ഡയലോഗിൽ പോലും അതില്ല. വെരി മെച്ചുവേർഡ് ആയിട്ടുള്ള ഇത് ഈ സിനിമയിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. നാരായണീൻ്റെ മക്കൾ ഉറപ്പായിട്ടും അത് മലയാള സിനിമയിൽ നല്ല സിനിമകളുടെ കൂട്ടത്തിൽ വരുന്നൊരു സിനിമ തന്നെയായിരിക്കും.
ഇതിനൊരു ഏർ, ഒരു ഒരു എസ്തെറ്റിക്സ് ഒരു
മിസ്റ്റർ ബോബി കുര്യൻ എന്ന് തോന്നുന്നു.
ഗംഭീര സിനിമ, ഗംഭീര സിനിമ. നല്ല ഫീൽ ഗുഡ് മൂവി. ഒരു ഫാമിലി ഫാമിലി എല്ലാവർക്കും പോയിരുന്ന് കാണാൻ പറ്റിയ നല്ല മൂവി.
ഇനി അതിനപ്പുറത്തേക്ക് വേറെ വാക്കില്ല.
ഇനി വാക്കില്ല, ഇത്ര ഒരു കോംപ്ലിമെന്റ് ഇല്ല.
ബോബി പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വാക്കില്ല. മനസ്സിലായില്ലേ?
Sharan, well done, beautifully done, നന്നായിട്ട് ചെയ്തു.
ഇതെല്ലാം എല്ലാം അതിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ ഡയറക്ടറുടെ പടമാണ് ഇത്. ഇദ്ദേഹത്തിന്റെ സിനിമയാണ്. ഇദ്ദേഹം ആ പറഞ്ഞ വാക്കുകളും എല്ലാം, ആ വാക്ക് പഠിക്കാൻ തന്നെ ഞാൻ സമയമെടുത്തു. പക്ഷേ ഞാൻ ഭയങ്കര ഹാപ്പി. നല്ല നല്ല നൈസ്, അടിപൊളി, thanks. അല്ല, ഞാനും ഭയങ്കര സന്തോഷമാണ്.
ഫാമിലി ഒരുപാട് വീട്ടിലൊക്കെ സംഭവിക്കുന്ന ഒരു കഥയാണ്.
നല്ല നമ്മൾക്ക് ഒരു ഭാഗ്യമാണ് ഒരു ഒരു ക്വാളിറ്റി ഉള്ള ഒരു സിനിമയിൽ അഭിനയിക്കുന്നതാണ് ഒരു നടന്റെ ഏറ്റവും വലിയ ഭാഗ്യം.
ഒരുപാട് ഇമോഷൻസ്. ജോജു അതിഗംഭീര ജോജു, സുരാജ്, അലൻസിയറേട്ടൻ, എല്ലാവരും പുതുമുഖമായിട്ട് എല്ലാവരും നന്നായിട്ട് ചെയ്തു.
നല്ല സ്ക്രിപ്റ്റിൽ നല്ല ഡയറക്ടറുടെ കൂടെ അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നതാണ് ഒരു നടന്റെ ഭാഗ്യം. അത് എനിക്ക് അത് ഈ പടം വെരി പ്രൗഡാണ്.
ആൻഡ് ശരൺ ഓൾസോ ബ്യൂട്ടിഫുള്ളി ചെയ്ത നല്ല മോൾ ഇവിടെ
അത് എന്താ പറയാ, ശരണിന്റെ ശരൺ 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 ഗാർഗി എവിടെ പോയി?
ആ ഒരിക്കലും ഇല്ലല്ലോ.
ഗാർഗി ഇങ്ങോട്ട് വാ. അല്ല, ഇദ്ദേഹത്തിന്റെ അത് ഫസ്റ്റ് ഒരു ഒരു സിനിമ ഇത്ര മനോഹരമായിട്ട് അടുത്ത കാലത്ത് നല്ല വെൽ സിനിമയുടെ ഒരു എസ്തെറ്റിക്സിലാണ്.
നല്ല ഇങ്ങനെ ജോജുവിന്റെ ഇമോഷൻസ് ഒക്കെ ഭയങ്കര നമുക്ക് വർക്കാവും. നല്ലൊരു ഓരോ വീട്ടിലൊക്കെ.
പഠിച്ചിറങ്ങിയതിന്റെ ഗുണവും പഠിപ്പിന്റെ ഗുണവും എല്ലാം ഉണ്ട്.
അപ്പം നടക്കട്ടെ, എല്ലാവർക്കും എല്ലാവരും പോയി തിയേറ്ററിൽ പോയി കാണുക.
Thank you.
നല്ല movie.
I am proud of you my boy. ഇവരോടല്ലേ ചോ- ഇവരോട് ചോദിക്കാനല്ലേ ഈ രണ്ടുപേരോട്.
പ്രധാന താരങ്ങളാണ്. അവസാനം ദിവസം ഞെട്ടിക്കുന്ന ഒരു കഥാപാത്രങ്ങളാണ്. എങ്ങനെ ഉണ്ടായിരുന്നു?
It was <laughs> it was a very pleasant experience. നല്ല രസമുണ്ടായിരുന്നു വർക്ക് ചെയ്യാനും രസമുണ്ടായിരുന്നു. കണ്ടപ്പോൾ എനിക്ക് ആക്ച്വലി ഞാൻ ശരണിനോട് പറയുന്നു, എനിക്ക് കഥ എക്സാക്ട്ലി ഓർമ്മയില്ല, ഇപ്പോൾ രണ്ട് വർഷമായില്ലേ. ആൻഡ് ഡബിങ് ഒന്നും ഉണ്ടായിരുന്നില്ല അധികം സിങ് സൗണ്ട് ആയതുകൊണ്ട്. സോ പിന്നെ ഇപ്പോഴാണ് ആക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. And I am so happy with how the film has come out, Sharan. It's so so beautiful.
ഞാനിങ്ങനെ സിനിമ കാണുന്ന പോലെ അല്ലായിരുന്നു അത്. ഒരുപാട് കാ- കുറച്ച് നാളായെങ്കിലും എനിക്ക് ആ സ്ക്രിപ്റ്റ് ഇങ്ങനെ തലയിലുണ്ട്. അപ്പോൾ അറിയുന്ന സീൻസ് ഇങ്ങനെ കണ്ടുപോകുമ്പം ഭയങ്കര ആ, ആ എനിക്കിപ്പോ നെഞ്ചിടി ഇങ്ങനെ കേൾക്കാം. അപ്പൊ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ കുറെ നാളത്തെ ഒരു സ്വപ്നമാണ് പറയുമ്പോൾ. അപ്പൊ ജോജോട്ടനും എല്ലാവരും ഒരുപാട് സന്തോഷം. ശരണിന്റെ കൂടെ ഒരു പടം ഇങ്ങനെ ചെയ്യാൻ പറ്റിയതിലും രാവിലെ ഞങ്ങളുടെ ക്രൂ എല്ലാം അടിപൊളി.
ശരണ ഇനിയും വിളിക്കണം.
ആ ആ, അതെ അതെ അതെ.
എനിക്ക് പടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ മ്യൂസിക്കാണ്.
അല്ലേ? നമ്മളെല്ലാം ചോദിക്കാൻ പറ്റും.
ഓ
അതെ,
രാഹുലേട്ടാ,
ലാലേട്ടാ.
ആ
എങ്ങനെയുണ്ട്
മ്യൂസിക്.
യെസ്,
പടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ മ്യൂസിക്കാണ്. അതിന്റെ ഓരോ
അങ്ങനെയൊന്നുമില്ല. എല്ലാം എല്ലാം ചേരുമ്പടി ചേരുമ്പോഴാണ് ആ ഡയറക്ടറിന്റെ ഒരു കൺവിക്ഷനാണ്. ഒരു എവിടെ മ്യൂസിക് വേണം, എവിടെ മ്യൂസിക് വേണ്ട, എവിടെ ഇമോഷണൽ കണ്ടന്റ് വരുമ്പോൾ നമ്മൾ മ്യൂസിക്കിന്റെ കൂടെ അത് കയറ്റി അടിക്കേണ്ട ആവശ്യമില്ല. They can just talk, characters can just talk. ഇവിടെ ഇതിലൊരു സീനിൽ ജോജുവിൻ്റെ ഒരു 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 നല്ലൊരു ഒരു കിടിലൻ ഡയലോഗ് ഉണ്ട്. അവിടെ മ്യൂസിക്കേ ഇല്ല എന്നുള്ളത് അത് എ ചോയ്സ്. അത് ഡയറക്ടറും കൂടെ ഓക്കെ പറഞ്ഞാലേ അങ്ങനെ ഒരു ചോയ്സ് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ തന്നെ ഇവര് ഇപ്പോൾ തോമസിന്റെ ഒരു ഒരു ഹ്യൂജ് കംബാക്ക് ആയിരിക്കും അല്ലേ? അല്ലേ? അത് coming back to the the mainstream എന്നുള്ളൊരു രീതിയിൽ അല്ലേ? സോ ആൻഡ് ഈവൻ ഒരു വലിയൊരു കാര്യം പറഞ്ഞു, ഇതിലൊരു പാട്ടിൽ ഗിറ്റാർ പ്ലേ ചെയ്തിട്ട് ഒരു ചെയ്യുന്ന ഒരു സംഭവമുണ്ട്.
ഓ
അതിനുവേണ്ടി he took a great effort to learn the chords.
I had a lot of help.
അതെ, ആ, നമ്മുടെ ഗിറ്റാർ പ്ലെയർ സന്ദീപ് സന്ദീപ് ഒരു പ്രത്യേക ട്രെയിനിങ് സെഷനൊക്കെ കൊടുത്ത് അതിനുവേണ്ടി എടുത്തൊരു എഫേർട്ട് ഉണ്ട്, ദിവസങ്ങളോളം എടുത്ത എഫേർട്ട് ഉണ്ട്.
രാഹുലേട്ടനും സന്ദീപ് തന്നൊരു സന്ദീപും എന്നെ ഒരുപാട്
അതാണ് ആ സ്ക്രീനിൽ കണ്ടത്. എന്നാലും എനിവേസ് നല്ലൊരു സന്തോഷം ഇങ്ങനെ ഒരു സിനിമയിൽ ഭാഗമാകാൻ പറ്റി അല്ലേ? അതെ അല്ലേ?
എന്തായാലും അനുഭവം കൂടിയാണ്.
എനിക്ക് സത്യം പറഞ്ഞാ കുറേ നാളുകൾക്ക് ശേഷം, എൻ്റെ സിനിമ ആയതുകൊണ്ടല്ല, ആ, ഭയങ്കര ഒരു ആ, ഒരു ഫാമിലിയിൽ നടക്കുന്ന ഒരു സംഭവം, കുറച്ചൊരു സ്ലോ, കുറച്ചൊരു നമ്മുടെ ഒരു പേസിൽ നടക്കുന്ന ഒരു സംഭവം. പിന്നെ ഞാനൊരു എൻ ആർ ഐ ആയിരുന്നു. അപ്പൊ ഇതിന്റെ പ്ലോട്ട് എന്താണ്, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ സിനിമ. ഞാനിത്, it's not for marketing or anything, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. The music, എനിക്ക് എല്ലാവർക്കും ഭയങ്കര ലൈഫ് ഉള്ളതായിട്ട് തോന്നി. And I am so happy I am so happy and Sharan ഇങ്ങനെ ഒരു ക്രാഫ്റ്റ് നമുക്ക് തരാൻ പറ്റിയതിൽ I am so thankful and I am so thankful for being a part of this movie.
എന്തായാലും മനോഹരമായിട്ടുണ്ട്. ഇനി ഒരുപാട് കഥാപാത്രങ്ങൾ, ഒരുപാട് സിനിമകൾ കാണാൻ സാധിക്കും.
Thank you. നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട്.
ഇഷ്ടപ്പെട്ടോ?
അടു ഒരുപാട് സീരിയസ് ആവാതെ തന്നെ കണ്ടിരുന്ന് ഇറങ്ങി പോരാൻ പറ്റുന്ന ഒരു ചിന്തിക്കാനുള്ളൊരു
ഒരു ഒരു നർമ്മം പോലും നമ്മൾ സാധാരണ സംസാരിക്കുന്നതിൽ നിന്ന് എടുക്കുന്ന ഒരു നർമ്മമാണ്. അപ്പം എപ്പോഴും നമ്മൾ സിനിമകൾ കാണുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ ഒരു ഫൗൾ ലാംഗ്വേജ് യൂസ് ചെയ്തുള്ളൊരു നർമ്മമായിരിക്കും. പക്ഷെ ഇതൊന്നും ഇല്ലാണ്ടൊരു സിറ്റുവേഷണൽ ഒരു സാധനമുണ്ട്. I really like it. നമ്മളത് ചെയ്യുമ്പോൾ നമുക്കത് അത്ര അങ്ങോട്ട് അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഭയങ്കര സുഖം തോന്നി.
ഈ സുരാജ് ചേട്ടൻ്റെ ഒക്കെ കൂടെയുള്ള സീൻസ് ആണല്ലോ കൂടുതലുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒക്കെ ഒരു സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
സി, ആക്ടിങ് എന്ന് പറയുന്നത് ഗിവ് ആൻഡ് ടേക്ക് ആണല്ലോ. നമുക്ക് നിങ്ങൾക്ക് അത്രയും നാച്ചുറൽ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത്രയും എനിക്ക് അത്രയും അവിടെ നിന്നൊരു നല്ലൊരു ആക്ഷൻ റിയാക്ഷൻ കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ്. വർക്കിംഗ് വാസ് റിയലി ഗുഡ്. ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. നമ്മളൊരു ചേട്ടനൊപ്പം it's like A family, നമ്മളൊരു ഫാമിലി പോലെയാണ് ആക്ച്വലി ഷൂട്ട് നടന്നത്.
Thank you, thank you, thank you.